ഗ്രന്ഥകാരനും കോളമിസ്റ്റും വളാഞ്ചേരി സ്വദേശിയുമായ മാനവേന്ദ്രനാഥൻ രചിച്ച വളാഞ്ചേരി ചരിത്രവും സത്യവും എന്ന ദേശചരിത്രം പ്രകാശനം ചെയ്തു. വളാഞ്ചേരി ടൗൺ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ മുൻ വഖഫ് ബോർഡ് ചെയർമാനും അഡ്വക്കേറ്റുമായ ടി കെ സൈതാലിക്കുട്ടിക്ക് നൽകിയാണ് പ്രകാശനം ചെയ്തത്. സമ്പന്നമായ ചരിത്രവും സാംസ്കാരിക പൈതൃകവും രാഷ്ട്രീയ പാരമ്പര്യവുമുള്ള സ്നേഹം നിലാവ് പരത്തുന്ന ഒരു ഗ്രാമത്തിന്റെ വളർച്ച പുസ്തകത്തിൽ ഭംഗിയായി അനാവരണം ചെയ്തിട്ടുണ്ടെന്ന് അഷ്റഫ് അമ്പലത്തിങ്ങൽ അഭിപ്രായപ്പെട്ടു.
അപ്പോൾ തീർച്ചയായും ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലുള്ള ആളുകൾ ഇവിടുന്ന് ജീവിച്ച് മരി ഇവിടെ ജീവിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അന്ന് അതിന് അത് ഇൻഫർമേഷൻ ടെക്നോളജി വളരാത്ത കാലഘട്ടമാണ്. ഇന്ന് നമ്മൾ ഇൻഫർമേഷൻ ടെക്നോളജി ഏകദേശം ഉന്നതിയിലെത്തിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചു പോയിട്ടുള്ളത്. വരാൻ പോകുന്ന തലമുറ തലമുറക്ക് എ I കാലഘട്ടത്തിലാണ്, നിർമ്മിത ബുദ്ധിയുടെ കാലഘട്ടമാണ് വരാൻ പോകുന്ന തലമുറ അനുഭവിക്കാൻ പോകുന്നത്. അവിടെ ഈ ഓണം ഉണ്ടെങ്കിൽ ആ ഓണത്തിലെ ആശംസകളുമായിട്ട് നിർമ്മിത ബുദ്ധികളായ റോബോട്ടുകൾ വരും, നിർമ്മിത ബുദ്ധികളായ മാവേലി വന്ന് ആശംസ അർപ്പിക്കുന്നത് ഇപ്പോ നമ്മൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ നൂറ്റി അൻപത് വർഷങ്ങൾക്കപ്പുറത്തുള്ള ഓണ ആഘോഷം എങ്ങനെയായിരിക്കുമെന്ന് ഒരു എ I കാലഘട്ടം പറഞ്ഞു തരികയാണ് നമുക്ക്.
ചടങ്ങിൽ പുസ്തകരചനയെയും ഉള്ളടക്കത്തെയും കുറിച്ച് ഗ്രന്ഥകാരൻ മാനവേന്ദ്രനാഥൻ വിശദീകരിച്ചു. K M Gafoor, Salam Valanchery, doctor N Muhammad Ali, doctor N M Mujeeb Rahman, western Prabhakaran തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. E channel news, Valanchery.
S A F education.
Government സ്ഥാപിതമായ kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
S A F education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F education, Valanchery.